ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
കുണ്ടും കുഴിയുമായി കിടന്നിരുന്ന റോഡിൽ പാറക്കഷ്ണങ്ങളും കോൺക്രീറ്റ് സ്ലേവും ഇട്ടതിൽ നാട്ടുകാർ പ്രതിഷേധത്തിൽ. സംഭവസ്ഥലം നിലമ്പൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചു.
നഗരസഭയുടെ കെടുകാര്യസ്ഥത, നഗരസഭയുടെ കെടുകാര്യസ്ഥത. റോഡുകളെല്ലാം തോടുകളാക്കി, റോഡുകളെല്ലാം തോടുകളാക്കി, ജനജീവിതം ദുരിതത്തിലാക്കി, ജനജീവിതം ദുരിതത്തിൽ.
നിലമ്പൂർ നഗരസഭയിലെ തൃക്കേക്കുത്ത് റോഡ് മാസങ്ങളായി കുണ്ടും കുഴിയുമായി വാഹനങ്ങൾ പോകാനോ നടന്നു പോകാനോ പ്രയാസം അനുഭവിച്ചിരുന്നിടത്ത് രാത്രിയുടെ മറവിൽ വലിയ പാറ കഷ്ണങ്ങളും കോൺക്രീറ്റ് സ്ലേവുകളും കൊണ്ടിട്ട് നടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്.
ഇന്നലെ രാത്രി 11 മണിക്ക് പിന്നെ ഈ 33-ലെ കൗൺസിലർ സജി അടക്കം ഇവിടെ റോഡ് പൊളിച്ചതിന്റെ വേസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സംഭവം ഞങ്ങൾക്ക് ഇവിടെ വേണ്ട. ഇത് മാറ്റി ഞങ്ങൾക്ക് വേറെ റോഡ് നന്നാക്കി തരാമെന്നുണ്ടെങ്കിൽ മാത്രം മതി. അപകടങ്ങളാണെങ്കിൽ കൂടിക്കൊണ്ടിരിക്കുക. എത്ര അപകടങ്ങൾ ഇന്ന് രാവിലെ തന്നെ സംഭവിച്ചെന്നറിയോ? രണ്ടു മൂന്നല്ല, അഞ്ചാറ് പേര് വീണ് അവരെല്ലാം കഴുകി കുളിപ്പിച്ച് പിന്നെ എനിക്കാണ്.
നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ കൗൺസിലർ എത്തി പിരിവെടുത്ത് നിരത്താമെന്നാണത്രേ പറഞ്ഞത്. നാട്ടുകാർ പ്രതിഷേധം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംഭവസ്ഥലത്ത് പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബിന്റെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. നഗരസഭയെയും വണ്ടൂർ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന സുപ്രധാനമായ റോഡാണിത്. തകർന്നു കിടന്നിടത്ത് നഗരസഭയുടെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ അറിവോടെയാണ് അർദ്ധരാത്രിയിൽ വലിയ കല്ലുകളും സ്ലേവുകളും കൊണ്ടിട്ടത്. നിലമ്പൂർ ടൗൺ നവീകരണത്തിന്റെ ഭാഗമായി പൊളിച്ചെടുത്ത വേസ്റ്റും അഴുക്കുചാൽ മാലിന്യവും കൊണ്ടിട്ട് നഗരസഭ ഫണ്ട് ഉപയോഗിച്ചെന്ന പേരിൽ പണം തട്ടിയെടുക്കാനുള്ള നീക്കത്തെ ചെറുക്കും. ഇത് കള്ളത്തരമാണ്, ഇത് അംഗീകരിക്കാൻ കഴിയില്ല. രാത്രിയിൽ കൊണ്ടിട്ട ഈ പാറകഷ്ണങ്ങളും കോൺക്രീറ്റ് സ്ലാവുകളും കൊണ്ടിട്ടവർ തന്നെ തിരിച്ചു കൊണ്ടുപോകണം. അടിയന്തരമായി നഗരസഭ റോഡ് നന്നാക്കുവാൻ ഫണ്ട് ഉൾപ്പെടുത്തണമെന്നും അല്ലാത്തപക്ഷം നാട്ടുകാരെ ഉൾപ്പെടുത്തി നഗരസഭയ്ക്ക് മുമ്പിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കേണ്ടി വരുമെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു.
ആളുകൾക്ക് ചെളിയാണെങ്കിലും ഇത് ചെളിയിലൂടെ നീന്തിയിട്ടാണെങ്കിലും നടന്നു പോകാൻ പറ്റിയിരുന്നു. ഇന്നലെ രാത്രി 11 മണിക്ക് വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ ഈ നിലമ്പൂർ ടൗൺ നവീകരണത്തിന്റെ ഭാഗമായി പൊളിച്ചെടുത്തിട്ടുള്ള സ്ലേവുകളും വലിയ ഇതാ കണ്ടോ, അങ്ങോട്ട് നോക്കൂ, വലിയ കഷ്ണങ്ങളും ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുക. പുലർച്ചെ റബ്ബർ വെട്ടാൻ പോകുന്ന ആളുകളും ജോലിക്ക് പോകുന്ന ആളുകളും ഇതറിയാതെ ഇവിടെ വന്ന് ഈ ചെളിയിൽ വീണു എന്നാണ് ഇവിടുത്തെ അയൽവാസികൾ പറയുന്നത്. എന്തൊരു മോശമാണിത്. റോഡ് നന്നാക്കാൻ നഗരസഭയുടെ കയ്യിൽ പണമില്ലെങ്കിൽ നാട്ടുകാരോടത് പറയണ്ടേ? ഇവിടെ ഈ ഒരു കോറി വേസ്റ്റ് ഇട്ടിട്ട് ആളുകൾ കൊണ്ടുവന്ന് JCB വെച്ച് നിരത്താവുന്ന കേസല്ലേ ഇത്? ഇത് ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടി. എന്നിട്ട് കൗൺസിലർ പറഞ്ഞിരിക്കുകയാണ് അത്രേ, നാട്ടുകാർ പിരിവെടുത്തത് നിരത്തണം എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് ഇവിടെ നഗരസഭ? പിന്നെ എന്തിനാണ് ഇവിടെ ഒരു കൗൺസിലർ? ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, നിലമ്പൂരിലെ സുപ്രധാനപ്പെട്ട എല്ലാ റോഡുകളും പൊളിഞ്ഞു കിടക്കുക. നിലമ്പൂർ അങ്ങാടി പൊളിച്ചിട്ടിട്ട് 6 മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തോണി ഇറക്കേണ്ട അവസ്ഥയാണ് നിലമ്പൂർ അങ്ങാടിയിൽ.
പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, councillor Daisy Chacko, municipal Congress president advocate Sherry George, youth Congress president Saifu Enathi, P T Cherian, Santhosh Padakassery, ward Congress committee president Thomas, Aneesh Muttumanathil, Thomas Mathew വലിയ കാലയിൽ, അജിൻ തോമസ്, ലില്ലി പുത്തൻപുരയ്ക്കൽ, ജോൺ മാത്യു ഇഞ്ചി കാലയിൽ, അഖിൽ തോമസ്, ജോൺസൺ ചാക്കോ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.